മഹാഭാരതത്തിൽ മമ്മൂട്ടിക്ക് റോളുണ്ടോ? മോഹൻലാൽ പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രത്തിൽ മമ്മൂട്ടിയുടെ റോളിനെക്കുറിച്ച് ചിത്രത്തിന്റെ സംവിധായകനായ പരസ്യ നിർമ്മാതാവ് sreekumar menon പറയുന്നത് ഇങ്ങനെ: മമ്മൂട്ടിയെപ്പോലൊരു നടന്റെ കൂടെ ജോലി ചെയ്യുന്നത് ഒരു സംവിധായകന്റെ എല്ലാ കാലത്തെ സ്വപ്നമാണ്. ഒരു പ്രധാന റോളിൽ മമ്മൂട്ടിയും ഈ പ്രൊജക്ടിന്റെ ഭാഗമാകുന്നതിൽ സന്തോഷമുണ്ട്. എന്നാൽ മമ്മൂട്ടിയെ ഇതിനായി സമീപിച്ചിട്ടില്ല. മമ്മൂട്ടിക്ക് ചെയ്യാവുന്ന ഒരുപാട് റോളുകൾ randamoozham-ത്തിലുണ്ട്. ഇപ്പോൾ ഏതെങ്കിലും റോളിലേക്ക് മമ്മൂട്ടിയെ നിർമ്മാതാക്കൾ പരിഗണിച്ചിട്ടില്ല. എന്നാൽ കഥാപാത്ര നിർണയം നടന്നുകൊണ്ടിരിക്കുകയാണ്. മമ്മൂട്ടി പ്രൊജക്ടിന്റെ ഭാഗമായാൽ അത്ഭുതപ്പെടാനില്ല. ക്ലബ് എഫ് എമ്മിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ വ്യക്തമാക്കിയത്. രണ്ടു വർഷത്തെ ഡേറ്റാണ് സിനിമയ്ക്ക് വേണ്ടി ആവശ്യമുള്ളത്. മമ്മൂട്ടിക്ക് ഈ കാലയളവിൽ വലിയ പ്രൊജക്ടുകളുണ്ട്. അതുകൊണ്ട് ഡേറ്റ് പ്രശ്നമാകുമോ എന്നൊരു ഭയം അദ്ദേഹത്തിനുണ്ട്. മലയാളത്തിലെ രണ്ട് മഹാനടന്മാരും ഒന്നിച്ച് മഹാഭാരതത്തിൽ എത്തുകയാണെങ്കിൽ അത് സിനിമാ ചരിത്രത്തിലെ മറ്റൊരു സുവർണ അധ്യായമാകും, അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക്, ഷെയർ, കമന്റ്. എല്ലാവർക്കും നന്ദി.